മറ്റു വാർത്തയിലേക്ക്. Kairali News follow up. Congress fund പിരിക്കാൻ ഉപയോഗിച്ച ആപ്പിൽ അടിമുടി ദുരൂഹത. പരസ്പര വിരുദ്ധമായ പ്രതികരണങ്ങളാണ് കോൺഗ്രസ് നേതാക്കൾ ആപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. K P C C app close ചെയ്തെന്ന് വി ഡി സതീശൻ പറയുമ്പോൾ കണ- കണക്കുകളൊക്കെ ഇപ്പോഴും ആപ്പിൽ ലഭ്യമെന്നാണ് എ പി അനിൽകുമാറിന്റെ വാദം.
Wayanad പുനരധിവാസത്തിനായുള്ള കെ പി സി സിയുടെ നൂറ് വീട് നിർമ്മാണ പദ്ധതിക്കായി ഫണ്ട് പിരിവിന് ഉപയോഗിച്ച ആപ്പ് പ്രവർത്തനരഹിതമായതിൽ ദുരൂഹത ഏറുകയാണ്. വിഷയത്തിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരായ കോൺഗ്രസ് നേതാക്കൾ പരസ്പര വിരുദ്ധമായ വിശദീകരണങ്ങൾ നൽകി തടിതപ്പുന്നു. App K P C C close ചെയ്തുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാദം.
ഞങ്ങളത് ക്ലോസ് ചെയ്തല്ലോ, അത് ക്ലോസ് ചെയ്താണ് കെ പി സി സി അത് ക്ലോസ് ചെയ്താണ്. അല്ല, അതൊക്കെ ഞാനല്ലല്ലോ പറയണ്ടത്, K P C C president പറയും. അതൊക്കെ കൃത്യമായിട്ടുള്ള ബാങ്കിലെ അക്കൗണ്ടാണ്.
അതേസമയം ആപ്പ് പ്രവർത്തനക്ഷമമാണെന്നും കണക്കുകളെല്ലാം ആപ്പിൽ ലഭ്യമാണെന്നുമാണ് ജൂലൈ രണ്ടിന് K P C C working president A P Anilkumar മാധ്യമങ്ങളോട് പറഞ്ഞത്. ആപ്പ് സുതാര്യമാണെന്നും കണക്കുകൾ ആർക്കു വേണമെങ്കിലും പരിശോധിക്കാമെന്നും കൂടി പറഞ്ഞിരുന്നു അനിൽകുമാർ.
കെ പി സി സി ആണ് അതിന്റെ ഫണ്ട് കളക്ഷൻ നടത്തിയിട്ടുള്ളത്.
കൃത്യമായിട്ട് ഓർമ്മിക്കുന്നില്ല.
അതിന്റെ വ്യക്തമായതില്ല, വ്യക്തമായി പിന്നീട് പറയുന്നു.
പ്രത്യേക അക്കൗണ്ടാണ്.
അതിനകത്തൊരു ആപ്പുണ്ട്. ആപ്പിനകത്ത് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ കളക്ട് ചെയ്ത ഫണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആപ്പ് ആർക്കും കിട്ടാവുന്ന ഒന്നാണ്.
സ്വരൂപിച്ച ഫണ്ട് ഇവിടെയുണ്ട്.
ഇപ്പോഴും ആപ്പ് ഓപ്പണാണ്. അപ്പോൾ ഫണ്ട് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്, അത് തെറ്റണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ കെ പി സി സിയുടെ ആപ്പുണ്ട്, ആപ്പിനകത്ത് അതുണ്ട്.
എന്നാൽ അനിൽകുമാറിന്റെ വാക്കുകേട്ട് ആപ്പ് പരിശോധിച്ചാൽ പണപ്പിരിവ് സംബന്ധിച്ച ഒരു ഡാറ്റയും കാണാൻ സാധിക്കില്ല. ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആപ്പ് പ്രവർത്തനരഹിതമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ആപ്പിൽ ലാസ്റ്റ് അപ്ഡേറ്റ് കാണിക്കുന്നത്. പിന്നീട് ആപ്പ് സിംഗിൾ സ്ക്രീൻ ആപ്ലിക്കേഷനാക്കി മാറ്റി. മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപ ആപ്പ് വഴി സമാഹരിച്ചു എന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ ഒരു വിശദാംശങ്ങളും ആപ്പിൽ ലഭ്യമല്ല. കണക്കുകൾ മനഃപൂർവ്വം മറച്ചുവെക്കുന്നതാണെന്ന ആരോപണവും ശക്തമാണ്. ദുരന്തബാധിതരെ സഹായിക്കാനെന്ന പേരിൽ പിരിച്ച പണത്തിന്റെ കണക്ക് പോലും ജനങ്ങൾക്ക് മുന്നിൽ ഒളിച്ചു വെക്കുന്ന കോൺഗ്രസ് നിലപാടിനെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. ദുരന്തം നടന്ന് ഒരു വർഷമായിട്ടും കോൺഗ്രസ് പ്രഖ്യാപിച്ച നൂറ് വീട് പദ്ധതിയിൽ ഒരു വീട് പോലും നിർമ്മിക്കാനാകാത്തതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. തൃക്കൈപ്പറ്റയിലെ ഉപയോഗശൂന്യമായ ഭൂമി വീട് നിർമ്മാണത്തിനായി വലിയ വില കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതര ആരോപണവും ഉയരുന്നുണ്ട്. പി വി കുട്ടൻ, കോഴിക്കോട്.